കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദരണീയനുമായ നേതാവായ ലീഡർ കെ കരുണാകരന്റെ നൂറ്റിയേഴാം ജന്മദിനത്തിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ പി ചാക്കോച്ചൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ K P C C member Leelamma teacher ഭദ്രദീപം തെളിയിച്ചു. D C C executive member K C Abhilash Karunakaran അനുസ്മരണ പ്രഭാഷണം നടത്തി. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കിങ് മേക്കറായിരുന്ന ലീഡർ കെ കരുണാകരൻ കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ച് നേതാക്കൾ അനുസ്മരിച്ചു. പഞ്ചായത്ത് പാർലമെന്ററി പാർട്ടി ലീഡർ ബാബു തോമസ്, പഞ്ചായത്ത് അംഗം ഷൈജു കുര്യൻ, I N T U C മണ്ഡലം പ്രസിഡന്റ് ബാബു പാണങ്കുടിയിൽ, ബ്ലോക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കളായ V B Chandran, John Thaiparambil, Kuriakose Philip, A C Mathai, Timothy Parlikkadan, Baby Kandathil, Paily Parappuram, വാവ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
നാഷണൽ കോൺഗ്രസ് കേരളത്തിൽ കോൺഗ്രസ് എന്ന് വെച്ചാൽ അത് ശ്രീ കെ കരുണാകരനാണ് എന്ന് പറഞ്ഞിരുന്ന ആളുകളാണ് നമ്മളും നമുക്ക് പുറകിലുള്ള തലമുറയും. കോൺഗ്രസിനെ ഈ സംസ്ഥാനത്ത് മുന്നോട്ട് നയിക്കുന്നതിന് ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച ഒരു നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് പ്രിയപ്പെട്ട കെ കരുണാകരനായിരുന്നു എന്നുള്ളത് അഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയും. ഒമ്പത് എം എൽ എമാരിൽ നിന്നും കോൺഗ്രസിനെ കേരളത്തിലെ ഭരണകക്ഷിയാക്കി മാറ്റുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച കേരളത്തിൻ്റെ പ്രിയങ്കരനായ നേതാവ്, എഴുപത്തിരണ്ടിലെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലെ ഐക്യ ജനാധിപത്യ മുന്നണിയെ മുന്നോട്ട് നയിച്ച് മുപ്പത്തെട്ട് സീറ്റ് വാങ്ങി നമ്മൾ അധികാരത്തിൽ വന്നപ്പോൾ അതിന് നേതൃത്വം നൽകാൻ കെ കരുണാകരൻ ഉണ്ടായിരുന്നു. മാളയിൽ നിന്ന് എട്ട് തവണ കേരളത്തിൻ്റെ നിയമസഭയിലേക്ക് ജയിച്ചു വന്ന പ്രിയങ്കരനായ നേതാവ്. ഒരുപക്ഷെ കേരള ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ നാല് തവണ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായും അഞ്ച് തവണ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവായും മുന്നോട്ട് പോയ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് പ്രിയങ്കരനായ കെ കരുണാകരനാണ്. നെടുമ്പാശ്ശേരിയിലെ അന്താരാഷ്ട്ര വിമാനത്താവളവും കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയവും നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പൂങ്കുന്നം പാലവും ഒട്ടനവധി വികസന പദ്ധതികൾ കെ കരുണാകരൻ കെ കരുണാകരനെ പോലെ ഒരു മനുഷ്യൻ ഈ സംസ്ഥാനത്തിന് നൽകിയ വികസന പദ്ധതികൾ എടുത്ത് പരിശോധിച്ചാൽ ഇന്ന് നമ്മുടെ നാട് ഭരിക്കുന്നവരെ എടുത്ത് അറബിക്കടലിൽ കൊണ്ടുപോയി എറിയാൻ തോന്നും. അത്രമാത്രം പരിതാപകരമാണ് ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും. കഴിഞ്ഞ ദിവസം ആരോഗ്യ മേഖല ഉൾപ്പെടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. കേരളത്തിൽ ഇത്ര പരിതാപകരമായ ഒരു സാഹചര്യം യാതൊരു തലത്തിലും ഒരു തലത്തിലുമുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയാതെ സംസ്ഥാനത്ത് സാമ്പത്തികമായ അടിയന്തരാവസ്ഥ നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ കടന്നു പോകുമ്പോൾ കെ കരുണാകരനെ പോലെ ഒരു മഹാനായ വ്യക്തി ഈ സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയായി തുടർച്ചയായി കേരളത്തെ ഭരിച്ച് മുന്നോട്ട് കൊണ്ടുപോയ ഒരു കാലഘട്ടം. പ്രിയപ്പെട്ട നരസിംഹറാവു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വന്നപ്പോൾ ആ കമ്മിറ്റിയിൽ വ്യവസായ മന്ത്രിയായി, ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ വ്യവസായ മന്ത്രിയായി പ്രവർത്തിക്കാനൊക്കെ കഴിഞ്ഞ ഒരു മഹത് വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ ജന്മദിനം ഒരുപക്ഷെ കോൺഗ്രസിനകത്ത് നമ്മൾ ചരമദിനങ്ങൾ ആചരിക്കാറുണ്ട്. ജന്മദിനങ്ങൾ ആഘോഷിക്കുന്ന അല്ലെങ്കിൽ ആചരിക്കുന്ന അപൂർവം നേതാക്കന്മാരിൽ ഒരാളാണ് ശ്രീ കെ കരുണാകരൻ.